അംഗൻവാടി പോവാൻ റെഡിയായാ? ഇല്ല?
ഇല്ല.
പിന്നെ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ. പിന്നെ എവിടെ പോന്ന്?
മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ടോ? എന്തെയാ? കൊടയുണ്ട്. ഇതാ അമ്മേന്റെ അടുത്ത് കൊടയുണ്ട്. ആ, കൊടയുണ്ട്. അതാ ഉമ്പം വാങ്ങിക്കോ അമ്മേനോട്. ഉമ്പം വാങ്ങിക്കോ. തളർന്നു പോയി അല്ലേ? അംഗൻവാടി പോകുന്നതിലെടുക്ക് ഉമ്പം കുച്ചിട്ട് പോക്കാ. ആ, കുടിച്ചോ.
ചൂട്.
ഇല്ലപ്പാ, അത് കുടിക്കണ്ടേ ഇവിടെ ഉള്ളൂ.
കുടിക്കണ്ട.
ആ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. കുപ്പായത്തിലൊന്നും മറന്നേക്കല്ലേ. നടന്ന് പോണ്ടേ അല്ലേ വാമി?
ഇന്ന് കുടിച്ചോ, തയ്ക്കണ്ട. മതിയാ?
പോവാ. ടാറ്റ പറ അമ്മമ്മക്ക്, ടാറ്റ പറ. പോകാ.
അമ്മ.
ഓ.
അമ്മ കാണോ?
ആ, അമ്മേനെ കാണണോ? അമ്മ എടുക്കൂ. വാ വാ, എന്നാലും പോകാ. അത്താ, ഏ, ഇതെന്താ ഇന്നിങ്ങനെ ആടിപ്പോന്ന്? ഏ, നടക്കുന്നാലും ടാറ്റ പറ.
അമ്മമ്മേനെ നോക്ക്. ചിരിക്ക്. ആ, ടാറ്റാ. ആ, ടാറ്റാ. ഓക്കേ. അമ്മ.
അമ്മ.
ആ, ഇത് അമ്മ ഇടുന്നുണ്ട്. നാ കൊടയെല്ലാം പിടിച്ചിട്ട് നടന്നാട്ടെ.
ഇല്ല.
അയ്യോ.
ഉണ്ട്. കൊട.
ആ.
ഉണ്ട്.
തുറക്കണോ അല്ലേ?
ഉണ്ട്.
ആ.
ഉണ്ട്, മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട് പോലും. എന്തോ ഒച്ച കേട്ടിട്ടാന്ന് പറയുന്നത്. മഴ വരുന്നുണ്ട്, ഇടി പൊട്ടുന്നുണ്ട്. അമ്മ തുറന്നുതരാം.
ഞാൻ തൊന്ന.
അമ്മ തുറക്കാം.
നാന് തൊക്ക.
ആ, ഇത് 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 ഇത്. ആ.
ബാർലി.
ഉഷ്.
അയിനാ.
ഉഷ്.
വാമിക്കാവൂല.
ആരാ പറഞ്ഞേ വാമിക്കാവൂലെന്ന്? ആരാ പറഞ്ഞേ? ആ, നടന്നോ നടന്നോ നടന്നോ.
അമ്മ
ആ, അമ്മ വരുന്നുണ്ട്. മോള് നടക്ക്. കാണുന്നില്ല വാമീനാ. നടന്നോ? ആ, നടന്നോ. താഴെ നോക്കി നടക്കേ, കല്ല് തട്ടി വീഴല്ല.
അമ്മ കാണോ വന്നു.
അമ്മേനെ കാണുമോ പറയൂ. എന്തിയാ?
അമ്മ അപ്പ പോണ്ട.
എന്തിയാ?
ആ.
വാമിക്ക് നാളെ കുഞ്ഞി കൊട വാങ്ങണ്ടേ പോയിട്ട്?
ആ.
എന്ത് കളറുള്ളേ വാങ്ങുവാ? ഉം? നീലയാ? ചുവപ്പാ? മഞ്ഞയാ? അയ്യോ. അംഗൻവാടി പോയിട്ട് എന്തെല്ലാം പഠിക്കുവാ വാമി? ഉം? പൂട്ടിയാ? കൊട വേണ്ട? ഉം? കൊട വേണ്ട വാമിക്ക്?
മഞ്ഞ.
വെയിലാണ്, വേഗം നടക്ക വാ.
വെയിൽ.
ആ, വെയിലുണ്ട്. മാങ്ങ വീഴുന്നുണ്ടോ? ബാ.
ആണില്ല.